ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വം. കാനാവിൽ നിന്ന് കാൽവറിയിലേക്കുള്ള യാത്രയുടെ പകുതി പിന്നിട്ട ഈ നാളുകളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു ചോദ്യം ഉയരേണ്ടതായിട്ടുണ്ട്. കാനാവിലെ കല്യാണ ഭവനത്തിനും കുഷ്ഠരോഗിക്കും തളർവാദ രോഗിക്കും കനാന്യ സ്ത്രീക്കും മകൾക്കും ലഭിച്ച സമാധാനം എനിക്ക് ലഭിച്ചു. ഒരിക്കൽ ഒരു ഗുരുനാഥൻ്റെ അരികിൽ ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നു, I want peace, എനിക്ക് സമാധാനം വേണം. ഗുരുനാഥൻ കുറച്ച് നിമിഷങ്ങൾ ആ മനുഷ്യനെ സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം പറഞ്ഞു, നിന്റെ പ്രാർത്ഥന കൊള്ളാം, പക്ഷേ സമാധാനം ലഭിക്കണമെങ്കിൽ ആ പ്രാർത്ഥനയിലെ രണ്ട് വാക്കുകൾ നീ ഉപേക്ഷിക്കണം. ഐ, ഞാനെന്ന ഭാവവും, വാണ്ട്, വേണമെന്നുള്ള ചിന്തയും ഉപേക്ഷിക്കണം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിത്യജീവനെ പ്രാപിപ്പാൻ കടന്നു വന്ന യുവാവിനോട് യേശുതമ്പുരാൻ കൊടുക്കുന്ന മറുപടി പ്രകാരമാണ്, നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എൻ്റെ എന്നുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം ത്യജിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. നാമും ഈ ഒരു നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഞാനെന്ന ഭാവത്തെ ഉപേക്ഷിക്കുവാനായിട്ട് കഴിയണം. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യങ്ങളിൽ നാല് സുവിശേഷങ്ങളും രേഖപ്പെടുത്താത്തതായ യേശു പറഞ്ഞ തിരുവചനം, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. അന്ത്യന്യായവിധിയുടെ നാളിൽ ചോദിക്കുന്ന ചോദ്യത്തിലും ഞാൻ എന്ത് മറ്റുള്ളവർക്ക് നൽകി എന്നുള്ളത് തന്നെയാണല്ലോ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ഞാൻ വിശന്നിരുന്നു, ദാഹിച്ചിരുന്നു, അതിഥിയായിരുന്നു, നഗ്നനായിരുന്നു, രോഗിയായിരുന്നു, തടവിലായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്തു? ഈ നോമ്പിലൂടെ ഞാനെന്ന ഭാവവും വേണമെന്നുള്ള ചിന്തകളും ഉപേക്ഷിച്ച് സമാധാനത്തെ പുൽകാം. നന്ദി, നമസ്കാരം.